മനുഷ്യന്മാരല്ലാതായി പോകുന്ന മനുഷ്യന്മാരോടാണ് പറയാനുള്ളത്. സുഹൃത്തുക്കളെ, ഞാനാണ് JD. കറുത്തവനെന്നും വെളുത്തവനെന്നും സംഘിയെന്നും സുഡാപ്പിയെന്നും വലിയ ജാതിക്കാരനെന്നും താഴ്ന്ന ജാതിക്കാരനെന്നും അങ്ങനെയൊക്കെ വേർതിരിച്ച് കാണുന്നതിന്റെ മുന്നേ നിങ്ങളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ഞാനടക്കമുള്ളവരോടാണ് പറയുന്നത്, നമ്മൾ മനുഷ്യന്മാരാണ് അല്ലേ? എന്നെപ്പോലെ കൈയും കാലും വിരലും നഖവും പല്ലും മൂക്കും കണ്ണുമൊക്കെ ഉള്ള ആൾക്കാരാണ് ഓരോരുത്തരും എന്ന് നമ്മൾ മറ്റുള്ളവർക്കൂടെ വെറുതെ ഒന്നങ്ങ് ചിന്തിച്ചാൽ മതി. ഇപ്പം തന്നെ പുൽഗാമിൽ കണ്ടില്ലേ, എന്തിന്റെ പേരിലാണ്? വെറും ക്യാഷിന് വേണ്ടിയിട്ടോ? എല്ലാത്തിന്റെ അടിസ്ഥാനം പണമാണല്ലോ. പണത്തിന് വേണ്ടിയിട്ട് ഒരാളെ കൊല്ലുക. നമ്മളെ കുടുംബത്തിലോ അല്ലെങ്കിൽ നമ്മളെ കൂടപ്പറപ്പിനെയൊക്കെ നമ്മൾ കൊല്ലുമോ? ചെയ്യല്ല മക്കളെ, ഒന്നും ചിന്തിക്കണ്ട. നമ്മളെ പോലെ തന്നെ കൈ കാല് ഒക്കെ ഉള്ള ആൾക്കാരാ നമ്മൾ വെട്ടിക്കൊല്ലുക, വെടിവെച്ച് കൊല്ലുക. എന്താ ഓരോരുത്തരുടെ ഉദ്ദേശം? മനുഷ്യൻ എന്നുള്ളൊരു പരിഗണന കൊടുത്തൂടെ? നമ്മളെപ്പോലെ തന്നെയുള്ള ഒരാൾ, അങ്ങനെ ചിന്തിച്ചൂടെ? ദയവ് ചെയ്ത് ചെയ്യല്ലേ പ്ലീസ്. ഈ അപേക്ഷ വേറെ ആരോടും അല്ല, മനുഷ്യന്മാരല്ലാതായി പോകുന്ന മനുഷ്യന്മാരോടാണ് പറയാനുള്ളത്.